4 വർഷം കൂടുമ്പോൾ നടക്കുന്ന ODI world cup, അതുപോലെ തന്നെ 4 വർഷത്തിൽ നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ്, 2 വർഷങ്ങളിൽ നടക്കുന്ന T20 world cup, ഇതിൻ്റെ ഇടയിൽ ഒരു ഏഷ്യ കപ്പിനുള്ള പ്രാധാന്യം വളരെയേറെ കുറവാണ്. കറന്റ്ലി നമ്മൾ പലരും ഈ ഏഷ്യ കപ്പ് നടക്കുന്നത് പോലും അറിയുന്നില്ല, പലരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ അതെല്ലാ കാലത്തും ആരാധകർ നോട്ടീസ് ചെയ്യുന്ന മത്സരങ്ങളാണ്. പക്ഷേ ഇന്നലത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെ സ്റ്റേഡിയം പോലും ഫില്ലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മത്സരം ലൈവ് കണ്ടവർക്കറിയാം. സാധാരണ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നടക്കുകയാണെങ്കിലും സ്റ്റേഡിയം ഫുള്ളായിരിക്കും. ICC അതിന് മാക്സിമം അവരതിനെ വ്യൂവർഷിപ്പ് കൂട്ടാനായിട്ട് സൺഡേസിൽ മത്സരം വെക്കുകയും സ്റ്റേഡിയത്തിലേക്ക് മാക്സിമം ആൾക്കാരെ എത്തിക്കുകയും വ്യൂവർഷിപ്പിലൊക്കെ റെക്കോർഡ് ആവാറ് തന്നെയാണ് പതിവ്. അതിനൊന്നും ഒരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ഏഷ്യ കപ്പിൽ ആണ് ഇത്തരത്തിലുള്ളൊരു വിപരീതമായിട്ടുള്ള രീതി നമ്മൾ കണ്ടത്. TV-യിൽ പോലും പലരും മത്സരം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം പ്രാധാന്യം കുറഞ്ഞ അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഹൈപ്പ് കുറഞ്ഞ മത്സരമായിരുന്നു ഈ ഏഷ്യ കപ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അത് ഏഷ്യ കപ്പിൻ്റെ പ്രാധാന്യം കുറഞ്ഞത് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്, അതായത് ഈ ഒരു ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനെതിരെ ഭയങ്കര ഒരു ബോയ്ക്കോട്ട് തന്നെയായിരുന്നു മൊത്തത്തിൽ സോഷ്യൽ മീഡിയ മുഴുവൻ നടന്നത്. Boycott India versus Pakistan match എന്ന രീതിയിൽ ഹാഷ്ടാഗുകൾ ഫുൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരുന്നു. കാരണം പാകിസ്ഥാനായിട്ട് ഇനിയൊരു മത്സരം വേണ്ട, ഇനി ഇത്തരത്തിലൊരു ഇൻ്റർനാഷണൽ മത്സരം വേണ്ട തന്നെയാണ് ഭൂരിഭാഗം ആളുകളുടെ ആവശ്യം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഫലം എന്ന് തന്നെ തോണാവണം ഒരു UAE പോലത്തെ ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനിലെയും നിരവധി ആരാധകരുള്ള ഒരു സ്ഥലമാണ് UAE, നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ മത്സരം നടന്നിട്ട് പോലും സ്റ്റേഡിയം ഇങ്ങനെ കാലിയായിട്ട് കിടക്കാൻ തന്നെ കാരണം ആ ഒരു ബോയ്ക്കോട്ട് ആഹ്വാനം തന്നെയാണ്. കാരണം അത്രത്തോളം ആളുകൾക്ക് താല്പര്യമില്ലാതെ ആ ഒരു മത്സരം നടക്കുന്നതിന്. മുൻപൊക്കെ നമുക്കറിയാം ഒരു സച്ചിൻ അല്ലെങ്കിൽ അക്തർ ആ ഒരു പീരീഡൊക്കെ കഴിഞ്ഞ് പിന്നീട് കോഹ്ലി അല്ലെങ്കിൽ ബാബർ അസം അങ്ങനത്തെ ഇപ്പം കഴിഞ്ഞ കുറേ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം കളത്തിനകത്തും ആ ഒരു സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു ഇരു ടീമിലെയും താരങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നലത്തെ മത്സരം കണ്ടാൽ തന്നെ നമുക്കറിയാം ഹാൻഡ് ഷേക്ക് പോലും ഇല്ലാതെയാണ് താരങ്ങൾ ഗ്രൗണ്ട് വിട്ടത്. അപ്പോൾ ആളുകൾക്കും ആ ഒരു മത്സരത്തിനോട് താല്പര്യമില്ല. പക്ഷേ പേഴ്സണലി ഇത്തരത്തിലുള്ള ബോയ്ക്കോട്ട് ആഹ്വാനങ്ങളെക്കാളും നല്ലത് കളത്തിൽ അവരെ തോൽപ്പിച്ച് ആ ഒരു വിജയം നമ്മുടെ രാജ്യത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മത്സരത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞതല്ല, ആളുകൾക്ക് ഈ ഒരു മത്സരം നടക്കുന്നതിനോടൊരു താല്പര്യമില്ലായ്മയാണ്. അത് പഹൽഗാം അറ്റാക്കും അതിനുശേഷം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനൊക്കെ ശേഷമാവണം. എന്തായാലും മത്സരത്തിലോട്ട് നമുക്ക് വരാം. ഇന്ത്യ ആധികാരികമായിട്ട് 7 വിക്കറ്റിന്, അതായത് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും എല്ലാ മേഖലയിലും പാകിസ്ഥാനെതിരെയുള്ള ഒരു ഷിയർ ഡൊമിനൻസ് തന്നെയായിരുന്നു ഇന്നലെ ഗ്രൗണ്ടിൽ കണ്ടത്. 7 വിക്കറ്റിന് ഏഷ്യ കപ്പിലെ തങ്ങളുടെ രണ്ടാമത്തെ വിജയം ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇന്നലെ നേടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പാകിസ്ഥാൻ്റെ 3 വിക്കറ്റുകൾ എറിഞ്ഞ് വീഴ്ത്തിയ കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match. അദ്ദേഹം ആദ്യത്തെ മത്സരത്തിൽ രണ്ടാമത്തെ മത്സരത്തിൽ ആ ഒരു കൺസിസ്റ്റൻസി വളരെ ഗംഭീരമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ സ്പിൻ കെണിയിൽ വീഴാതെ സൂക്ഷിക്കുക എന്നുള്ളത് വസീം അക്രം പാകിസ്ഥാൻ താരങ്ങളോട് മത്സരത്തിന് മുമ്പ് പറഞ്ഞായിരുന്നു. പക്ഷേ അവരത് കേട്ടില്ല, അവർ കറക്റ്റായിട്ട് വന്ന് വീഴുകയും ചെയ്തു. 128 റൺസ് മാത്രമാണ് പാകിസ്ഥാൻ 20 ഓവറിൽ എടുക്കാനായിട്ട് സാധിച്ചത്. അത് വളരെ ഈസി ആയിട്ട് 15.5 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇന്ത്യ നേടിയെടുക്കാനുണ്ടായത്. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ പാകിസ്ഥാൻ്റെ ഒരു എലൈറ്റ് ബോളർ, അവരുടെ ഏറ്റവും എന്താണ് അവരുടെ ട്രംപ് കാർഡ് ഈ ഒരു ഏഷ്യ കപ്പിൽ ഷഹീൻ ഷാ അഫ്രീദി തന്നെയാണ്. പക്ഷേ അതൊന്നും പുള്ളി നോക്കിയില്ല. അഭിഷേക് ശർമ്മ എടുത്തിട്ട് അലക്കുന്നൊരു കാഴ്ചയായിരുന്നു ഫസ്റ്റത്തെ 1-2 ഓവറിൽ കണ്ടത്. അതിനുശേഷം പിന്നീട് ബോൾ ചെയ്യാൻ പോലും ഷഹീൻ ഷാ അഫ്രീദി വന്നില്ല. അത്രത്തോളം ഒരു മോശം ദിവസം അദ്ദേഹത്തിൻ്റെ. പ്രത്യേകിച്ച് ഇന്ത്യൻ ബോളർമാരുടെ ഒരു ഡൊമിനേഷൻ തന്നെയായിരുന്നു ഫസ്റ്റത്തെ ഒരു ഇന്നിങ്സിൽ കണ്ടത്. പാകിസ്ഥാനിലെ ബാറ്റ്സ്മാൻമാർക്ക് ആർക്കും ഷഹീൻ ഷാ അഫ്രീദിയും അതുപോലെ തന്നെ ഫക്കാർ സമാനാണ് 100-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് കളിച്ചത്. അതും ഫക്കാർ സമാൻ വെറും 17 റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഷഹീൻ ഷാ അഫ്രീദി അവസാനത്തെ ഓവറുകളിൽ 4 സിക്സുകളോളം അടിച്ച് റൺസ് കയറ്റിയില്ലായിരുന്നെങ്കിൽ 120-ന് താഴെ നിന്നേനെ പാകിസ്ഥാൻ്റെ ഇന്നിങ്സ് എന്ന് പറയുന്നത്. അത്രത്തോളം പരിതാപകരമായ ബാറ്റിംഗ്. ബുംറ സിക്സർ അടിക്കുന്നൊക്കെ പറഞ്ഞ് വന്ന സൈം അയ്യൂബ് ഫസ്റ്റ് ബോളിൽ തന്നെ, ഹാർദിക് പാണ്ഡ്യയുടെ ഫസ്റ്റ് ബോളിൽ തന്നെ പുറത്താവാനുണ്ടായത്. പിന്നീട് ബുംറയും വിക്കറ്റ് എടുക്കുക. അതിനുശേഷം കുൽദീപ് യാദവ് അക്സർ പട്ടേലും കൂടി ആ മിഡിൽ ഓർഡറിനെ മൊത്തത്തിലങ്ങ് തകർത്ത് അങ്ങ് ഇല്ലാതെയാക്കി. പിന്നെ ബാക്കി വന്ന ആളുകൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടായില്ല. ഷഹീൻ ഷാ അഫ്രീദി മാത്രമാണ് എന്തെങ്കിലും ചെയ്തത്. ഫർഹാനായിരുന്നു ഒരു ടോപ്പ് സ്കോറർ. അതും വളരെ ഒരു സ്ലോ ഇന്നിങ്സ് ആയിരുന്നു. ഇന്ത്യൻ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ആസ് യൂഷ്വൽ തൻ്റെ സ്ഥിര ശൈലിയിൽ ഫസ്റ്റ് ബോളിൽ 4ഉം സെക്കൻഡ് ബോൾ 6ഉം അടിച്ചിട്ടാണ് അഭിഷേക് ശർമ്മ തുടങ്ങിയത്. ഒരു ക്വിക്ക് ഇന്നിങ്സ്, 6 ഓവറിൽ തന്നെ നമ്മൾ 60 റൺസിന് മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 10-ന് മുകളിൽ റൺ റേറ്റിലാണ് ഇന്ത്യ സ്റ്റാർട്ടിങ് തൊട്ട് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സൂര്യകുമാർ യാദവും തിലക് വർമ്മയും, പിന്നെ തിലക് വർമ്മ പുറത്തായതിനു ശേഷം ശിവം ദുബെയായിട്ട് സൂര്യകുമാർ യാദവ് ആ ഇന്നിങ്സ് വളരെ മികച്ച രീതിയിൽ തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യാണ്ടായത്, 6 അടിച്ച് ഫിനിഷ് ചെയ്യാനുണ്ടായത്. പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ തങ്ങളുടെ ഈ ഒരു വിജയം ഞങ്ങളുടെ രാജ്യത്ത്, അതായത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിനെ ഡെഡിക്കേറ്റ് ചെയ്യുകൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും മനസ്സ് നിറഞ്ഞ ഒരു വിജയം തന്നെയായിരുന്നു ഇന്നലെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ത്യ തങ്ങളുടെ ആംഡ് ഫോഴ്സസിനും ഈ രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികൾക്കായിട്ട് നൽകിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിജയങ്ങൾ അത് നമുക്കൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഏതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ടീം ഇത്തരത്തിൽ വിജയിക്കുന്നത് നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഇനി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ ഒരു ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് ചെറുതായിട്ടെങ്കിലും ഒരു കോമ്പറ്റീഷൻ കൊടുക്കാനുള്ളൊരു ടീമെന്ന് പറയുന്നത് അഫ്കോഴ്സ് പാകിസ്ഥാൻ തന്നെയായിരുന്നു. പക്ഷേ അവർ പോലും ദയനീയമായിട്ടാണ് ഇന്ത്യയുടെ അടുത്ത് കീഴടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യക്കൊരു ഈസി വിൻ തന്നെയായിരിക്കും ഈ ഒരു എൻ്റയർ ടൂർണമെൻറ്റിലും. പിന്നെ വേറൊരു ചെറിയൊരു സങ്കടം എന്ന് പറയുന്നത് സഞ്ജു സാംസണിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അദ്ദേഹത്തിന് ഓപ്പണർ അല്ലാതെ ഏത് റോള് കൊടുത്തു കഴിഞ്ഞാലും ബാറ്റിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റില്ല ആസ് എ ബാറ്റർ എന്ന രീതിയിൽ. കാരണം അത്രത്തോളം ശക്തമാണ് ഇന്ത്യയുടെ ആ ഒരു ടോപ്പ് ഓർഡർ എന്ന് പറയുന്നത്. അഭിഷേക് ശർമ്മ, അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ല്, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, അതുപോലെ ശിവം ദുബെ, ഈ 5 ബാറ്റ്സ്മാൻമാർ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇനി ഒരു ചാൻസ് കിട്ടുക സഞ്ജു സാംസണ്. അപ്പോൾ ഇന്ത്യൻ ബാറ്റിങ്ങിനെ അത്രത്തോളം പരീക്ഷിക്കാനായിട്ടുള്ളൊരു ബോളിംഗ് ലൈനപ്പ് നിലവിലൊരു ടീമിനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആസ് എ ബാറ്റർ എന്ന രീതിയിൽ ഒരു 5 ഡൗൺ 4 ഡൗണിലൊക്കെ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് എന്ത് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല. പിന്നെ ഉള്ള മത്സരങ്ങളിൽ കിട്ടുമെന്ന് വിചാരിക്കാം, പ്രതീക്ഷിക്കാമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റ് വളരെ കിടലൻ സ്റ്റാർട്ടാണ് ഇന്ത്യക്ക്. പ്രത്യേകിച്ച് ടെൻഷനോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളൊന്നും നിലവിലില്ല, അങ്ങനെ ടെൻഷൻ അടിക്കാനുള്ള കാര്യങ്ങളൊന്നും നിലവിലില്ല. ഈസിലി ആയിട്ട് തന്നെ കിരീടത്തിലോട്ട് എത്തുമെന്ന് വിചാരിക്കാം. ബാക്കി മാച്ചസിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. Thank you. അപ്പോൾ ഇന്നലെ ഇന്ത്യയുടെ മത്സരത്തിനെ പറ്റിയും മത്സരത്തിന് മുൻപും ശേഷവും ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളത് നോക്കുന്നതായിരിക്കും. അതിനെ പറ്റിയുള്ള നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളും പറയുന്നതായിരിക്കും. എന്തായാലും thank you.